ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 3 കർമ്മയോഗം, ശ്ലോകം 31, പേജ് നമ്പർ 211. യേ മേ മതമിദം നിത്യമനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. പദാനുപദം. യേ മാനവാഹ ഏതു മനുഷ്യർ, മേ എൻ്റെ, ഇദം മതം ഈ നിർദ്ദേശത്തെ, ശ്രദ്ധാവന്തഃ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി, അനസൂയന്തഃ അസൂയയില്ലാത്തവരായിട്ട്, നിത്യം എന്നും, അനുതിഷ്ഠന്തി അനുഷ്ഠിക്കുന്നുവോ, തേ അപി അവരും കൂടി, കർമ്മഭിഃ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന്, മുച്യന്തേ മോചിപ്പിക്കപ്പെടുന്നു. വിവർത്തനം: എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു.
ഭാവാർത്ഥം: വൈദികജ്ഞാനത്തിന്റെയെല്ലാം സാരസത്തയാണ് ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന.
അതിനാൽ എല്ലാം ശാശ്വതസത്യവുമാണ്. ഇതിന് ഒരു അപവാദവുമില്ല. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധമെന്ന സത്യവും ശാശ്വതമത്രേ. ഭഗവാന്റെ ഈ ആജ്ഞകൾ അസൂയാലേശമന്യേ വിശ്വാസപൂർവം സ്വീകരിക്കണം. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവദ്ഗീതയ്ക്ക് ഭാഷ്യമെഴുതുന്ന തത്ത്വജ്ഞാനികൾ പലരുമുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമ്മികനിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം. കൃഷ്ണാവബോധത്തിന്റെ പ്രാരംഭനിലയിൽ ഒരാൾ ഭഗവദാജ്ഞകളെ പൂർണ്ണമായി നിറവേറ്റിയില്ലെന്നു വരാം. എങ്കിലും തത്ത്വത്തിൽ ഭഗവത് കൽപ്പനയോടെതിർപ്പില്ലാതെയും ജയപരാജയങ്ങളിൽ ഉത്കണ്ഠ കൂടാതെയും ആശ കൈവെടിയാതെയും നിർവ്യാജം പ്രവർത്തിച്ചുപോന്നാൽ തീർച്ചയായും പവിത്രമായ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിൽ അയാൾക്ക് എത്താൻ സാധിക്കും. ഹരേകൃഷ്ണ.